വിലക്കുറവിന്റെ വിപ്ലവം അഥവാ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വസ്ത്രമഹാത്ഭുതം കോലഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കോലഞ്ചേരിയിലും വന്നിരിക്കുകയാണ്. വീട്ടിലേക്കാവശ്യമായ ഗൃഹോപകരണങ്ങൾ, കുട്ടികളുടെ മനം കവരുന്ന കളിപ്പാട്ടങ്ങൾ, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾ തുടങ്ങി എല്ലാം വൻ വിലക്കുറവിൽ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വസ്ത്രമഹാത്ഭുതം എന്ന പേരിലാണ് ഇത് കോലഞ്ചേരിയുടെ മണ്ണിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മൂവാറ്റുപുഴ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
വിലക്കുറവിൻ്റെ മാസ്മരികത സൃഷ്ടിച്ചുകൊണ്ട് ഗൃഹോപകരണങ്ങൾ അതുപോലെ തന്നെ വസ്ത്രമഹാത്ഭുതം ഇന്ന് കോലഞ്ചേരിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ അഞ്ഞൂറ് കസ്റ്റമേഴ്സിന് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ സംരംഭം ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയും തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അഥവാ വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവ്, അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ വസ്തുക്കളും, അത് വെച്ച് കഴിഞ്ഞാൽ പ മുപ്പത്തിമൂന്ന് രൂപ മുതൽ ഗൃഹോപകരണങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കും നൽകാൻ കഴിയില്ല. അതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നൂറ് ശതമാനം ഉറപ്പ് കൊടുക്കാനാണ് നമ്മൾ പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും മുപ്പത്തിമൂന്ന് രൂപയ്ക്കാണ്. ചെയർ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, സ്റ്റൂള് കൊടുക്കുന്നത് വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ്. അതേപോലെ തന്നെ ഡ്രം, അമ്പത് ലിറ്റർ ഡ്രമ്മ് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അങ്ങനെ ഒട്ടനേകം സാധനങ്ങൾ വളരെ വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലുമാണ് നമ്മൾ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോലഞ്ചേരി ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു പർച്ചേസിങ് അനുഭവമായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഷോപ്പുകളെല്ലാം വിസിറ്റ് ചെയ്യുക.
മെൻ ഷർട്ട് എഴുപത്തൊമ്പത് രൂപ, ട്രാക്ക് പാൻറ് തൊണ്ണൂറ്റൊമ്പത് രൂപ, ജീൻസ് ടീ ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുണ്ട് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ജീൻസ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലേഡീസ് ഷർട്ട് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലേഡീസ് കുർത്തീസ് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലേഡീസ് ടോപ്പ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലേഡീസ് പലാസോ എഴുപത്തൊമ്പത് രൂപ, ബോയ്സ് ആൻഡ് ഗേൾസ് ഷോർട്സ് പത്തെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാകും. വീട്ടകം അലങ്കരിക്കുവാനുള്ള ഉപകരണങ്ങളും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. Steel, fibre, plastic, glass, gift items തുടങ്ങിയവയെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. ശരിയല്ലേ? ഈ വസ്ത്രമഹാത്ഭുതത്തിൽ വന്നപ്പോൾ എന്താണ് നമുക്കുണ്ടായ ഒരു അനുഭവം? എങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്?
നല്ല ഓഫറൊക്കെ ഉണ്ട്. പിന്നെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
കാലങ്ങളായിട്ട് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പാണ്.
ആ
എപ്പോഴും നല്ല മാന്യമായ രീതിയിൽ ഇടപെടുകയും നല്ല നമുക്ക് മികച്ച രീതിയിൽ കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അതെ. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് പറ്റിയ രീതിയിൽ എടുക്കാവുന്ന ഡ്രസ്സുകൾ നല്ല സെലക്ഷനുണ്ട്. അങ്ങനെ എല്ലാ ഇതുമുണ്ട്.
കട എങ്ങനെയുണ്ട്? പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇഷ്ടപ്പെട്ടോ കട?
ആ, അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട് എല്ലാത്തിനും.
ആണ്, സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയാണ്.
ആ, സാധനങ്ങൾ ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ട്.
എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കടയിൽ വന്നപ്പം എങ്ങനെയൊക്കെയാണ്?
ആ, നല്ല സെലക്ഷനുണ്ട് കേട്ടോ. എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും നല്ല സെലക്ഷനുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പർച്ചേസ് ചെയ്ത് പോകാറുമുണ്ട്. കുഴപ്പമൊന്നുമില്ല, സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ?
വന്നിട്ട് നല്ല വിലക്കുറവുണ്ട്.
ആ
പിന്നെ നല്ല ഓഫറാണ് ഇവിടെ.
ആ എന്തായാലും ഇഷ്ടപ്പെട്ടു.
പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് വളരെ എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു.
വസ്ത്ര ഗൃഹോപകരണ രംഗത്ത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന മഹാത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടാണ് കോലഞ്ചേരിയുടെ വിപണി പിടിച്ചടക്കിയിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് സാധനങ്ങൾ വാങ്ങാൻ മറ്റെങ്ങും അലയേണ്ട. കോലഞ്ചേരിയിൽ വസ്ത്രമഹാത്ഭുതത്തിൽ എല്ലാം വൻ വിലക്കുറവിൽ ലഭ്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.